എന്താ പരിപാടി?
പരിപാടി നമ്മളൊരു മീറ്റിങ്ങിന് പോണ്. കുണ്ട്ര ഒരു ബീവറേജിന്റെ ഒരു മീറ്റിംഗ് ഉണ്ട്, പിന്നെ
എവിടെ തുറക്കും?
മിസ്റ്റർ ഒരു മീറ്റിംഗ് ഉണ്ട്. അണ്ണാ ഇതാ മറ്റേ PA വരാൻ നിന്ന കുട്ടി.
കുണ്ട്ര ബീവറേജ് എവിടെ തുറക്കും?
കുട്ടിയുടെ പേരെന്തായിരുന്നു? ഞാൻ
ഹെലൻ ഹെലൻ ഹെലൻ.
ആ ഹെലൻ.
മരമൂട്ടി വെച്ച് പോയില്ലേ?
ആ ഓക്കെ ഹെലൻ, അന്ന് എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യത്തിന് വേണ്ടി പോകേണ്ട വന്നതുകൊണ്ട് ഹെലൻ സംസാരിക്കാൻ പറ്റാഞ്ഞത്.
പെട്ടെന്ന് എന്തോ മീറ്റിംഗ് വന്നിട്ട് ഹെലികോപ്റ്ററിൽ തൂക്കി പോയി.
ആ അതെ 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 അതെ, അതിനു വേണ്ടി പോയേക്കുമായിരുന്നു. അതാണ് ഹെലൻ കുറച്ച് സംസാരിക്കാൻ പറ്റാഞ്ഞത്. ഹെലൻ, ഞങ്ങൾ ഈ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഹെലനെ വിളിക്കാം. ഹെലന്റെ കോൺടാക്ട് ഒന്ന് ഷെയർ ചെയ്യുമോ എനിക്ക്?
ഓ sure sure.
Helen Maria, okay.
അണ്ണാ ഏതോ തെണ്ടികള് പറഞ്ഞ് നമ്മുടെ PA-ലേക്ക് വേറെ ആരാ പോസ്റ്റ് ചെയ്തെന്നൊക്കെ പറഞ്ഞു.
ആരാണ് അങ്ങനെ പറഞ്ഞത്?
ആകാശ് എന്ന് പറഞ്ഞൊരു ചേട്ടൻ പറഞ്ഞു ആളുടെ ഫ്രണ്ട് പിയുടെ.
ഞാൻ ഹെലന്റെ നമ്പർ ഷെയർ ചെയ്തിട്ടുണ്ട്.
Okay okay, thank you thank you sir. അപ്പോ എന്നിട്ട് പറഞ്ഞു ആള് സെലക്ട് ആക്കി, സോ അതുകൊണ്ട് വേറെ ആള് ഇനി എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ തന്നെ കോ ലീഡർ ഇല്ലേ, ചന്ദ്രഘോഷ്, പുള്ളിക്കാരൻ PA നോക്കുന്നുണ്ട്.
ഓഹോ,
അപ്പോ ഇന്ന് വേണമെങ്കിൽ ഇന്റർവ്യൂ സെറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞു.
അയ്യോ എന്റെ അമ്മോ, ഇപ്പൊ എനിക്ക് മനസ്സിലായി ഏതാണ് ആകാശ് എന്ന്.
അത് ആകാശ് മേനോനായിരിക്കും അല്ലേ?
അതെ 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 അതെ, മനസ്സിലായി മനസ്സിലായി.
PR Akash.
ആളെ പിടികിട്ടി, ആളെ പിടികിട്ടി. കുട്ടി, നമ്മളിത് കഴിഞ്ഞ ഉടനെ എന്തായാലും ഞാൻ കുട്ടിയെ വിളിക്കാം.
Okay okay നിങ്ങളുടെ അപ്ഡേറ്റ്സ് ഒന്നും വരാഞ്ഞോണ്ടാണ് പിന്നെ
okay okay.
അത്
ഉടനെ എന്തായാലും തരാം, എന്തായാലും ഉടനെ തരാം, ഉടനെ തരാം.
കുണ്ട്ര ബീവറേജ് അടുത്ത ആഴ്ച നമ്മൾ ഇനോഗ്രേഷൻ ചെയ്യാം. അപ്പൊ അതിന്റെ ഒരു തിരക്കില്ല.
കണ്ണാപ്പി വാ. കുട്ടി പോയിട്ട് വരാം.
ഇൻട്രാക്ഷൻ മെനു എടുക്കുക.
അയ്യോ ഇതാ
അണ്ണാ ദർശന, close friend, close friend.
Darshana സുഖല്ലേ?
ഓ സുഖം.
ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല ദർശന.
കണ്ടോ?
ഞാന്
കണ്ട അറിയൂല.
അല്ല, ഞങ്ങളൊരു അർജന്റ് മീറ്റിങ്ങിന് പോകുന്നോണ്ടാ ദർശന ശ്രദ്ധിക്കാതിരുന്നത്.
കുഴപ്പമില്ല.
ദർശനയുടെ നമ്പർ എന്റെ കയ്യിലില്ലായിരുന്നു.
ഞാൻ തരാലോ, ഞാൻ തരാം.
നേരത്തെ മേടിച്ചതാ, നീ മാറില്ലേ?
അതെ അതെ,
കിട്ടിയോ?
ദർശന ലക്ഷ്മി. ഓ കിട്ടി കിട്ടി കിട്ടി. ഞാൻ ദർശനക്ക് എന്റെ നമ്പറോടെ ഷെയർ ചെയ്ത് തരാം. എന്താവശ്യമുള്ള വിളിച്ചാ ദർശന? ഇതെന്താ കണ്ണാ, ഒന്ന് മാറി ദർശനം, ഒന്ന് വെളിയിലോട്ട് വരുമോ? വാലെ ബോട്ട് ആ ഉള്ളതൊക്കെ മതി, പോടാ അവിടുന്ന്.
അണ്ണാ എന്റെ പുതിയ പെറ്റ്.
നീ ദർശന,
അതെ.
എന്റെ പെറ്റ്. ദർശനെ കാണിക്കുന്നില്ല.
നിന്റെ 8 പല്ലടിച്ചാൻ
ഇല്ല, കണ്ണ് വെച്ച് നോക്കിയാ.
വന്നോ ദർശന?
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഹലോ.
ആ ഹലോ.
Hello bro, ഞാൻ ഉദ്ദേശിക്കുന്ന ആൾ തന്നെയാണ് ഇത്.
ആരാണ് ഉദ്ദേശിച്ചത്?
ഹെലനോ?
അതെ, പരുന്തുവാസൻ. പരുന്തുവാസൻ.
പരുന്തുവാസനല്ലേ?
അതെ അതെ.
നമസ്കാരം.
നമസ്കാരം.
സമൂഹ മാധ്യമങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന
അതെ അതെ അതെ.
അയ്യോ വാസുണ്ണ, വാസുണ്ണ.
ഹലോ, പറഞ്ഞോടാ.
വാസുണ്ണ, ഒരു കാര്യം ഉണ്ടായിരുന്നു, നിങ്ങൾ വരാമോ?
ഒരു മിനിറ്റ് ഇപ്പൊ വരാവേ.
അതുകൊണ്ടല്ല, താരയുടെ ഒരു കാര്യം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എൽ റെഡ്. ഞാൻ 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 ബ്ലാക്ക് ആക്കിയിട്ട് വരാൻ പോണേ. ഇനി ഒരു ഓപ്ഷൻ ഇല്ല എനിക്ക്. ഇനി എനിക്കൊരു ഓപ്ഷൻ എന്ന് പറയാൻ ഒരു ഒന്നുമില്ല. എല്ലാം കൂടെ അടിച്ചു പൊട്ടി.
കറണ്ട് പോയോ?
കരണ്ട് പോയോ സിറ്റിയില്?
കറണ്ട് ബില്ല് അടച്ചില്ലെന്ന് തോന്നുന്നു കേട്ടോ, പ്രശ്നമായി.
അണ്ണാ ചന്ദ്ര പോവാ. ഹലോ
സിറ്റിയിൽ കരണ്ട് പോണ്.
ഹലോ അണ്ണാ ചന്ദ്ര പോവാ. ഹലോ.
ഇല്ല തഴുകും.
അണ്ണാ
സേവ് എച്ച് കൂട്ടി. ഇത് ഫ്രീ ആണോ? ക്യാഷ്.
ചന്ദ്ര വാസണ്ണ എവിടെ?
ഞാൻ ഡ്രസ്സ് മാറുമായിരുന്നു. എടാ എന്റെ വണ്ടി ആരെങ്കിലും കൊണ്ടുപോയോ? കണ്ണാപ്പി എവിടെടാ?
നിനക്ക് വായ തുറക്കാൻ പറ്റില്ല, നീ മിണ്ടാതിരിയെടാ അവിടെ.
കൊണച്ച സാമാനം കേട്ടിട്ടേക്ക്
നിനക്ക് സംസാരിക്കാൻ പറ്റില്ല, നീ മിണ്ടാതിരിടാ അവിടുന്ന്.
എടാ
നിനക്ക് പറ്റില്ല, നീ മിണ്ടാതിരിടാ അവിടുന്ന്.
കണ്ണാപ്പി നിർത്തി.
വിടടാ, വിടടാ,
നിനക്ക് പറ്റില്ല, നീ മിണ്ടാതിരി.
എന്താ കാര്യം?
വിടടാ, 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 വിടടാ.
എന്റെ പൊന്നാ, ഇവന്റെ അടുത്ത് മര്യാദയ്ക്ക് മര്യാദ സംസാരിക്കുമ്പോ ഇവന്റെ വായ ഓരോന്ന് അതിനങ്ങോട്ട് തിരിച്ചങ്ങോട്ട് പറഞ്ഞു.
വന്നപ്പോ തൊട്ട് കിടന്ന് കൊണക്കാൻ തുടങ്ങിയാട്ടാ.
എടാ, നിന്റെ വായെന്ന് വീണോണ്ട് എന്നെ വിളിച്ചു പറയാം. നിന്റെ വായെന്ന് വീണത് എന്നെ വിളിച്ചു പറയാം. നീ മിണ്ടാതിരി.
അല്ല അണ്ണാ, ഞാൻ
നിനക്ക് മര്യാദയ്ക്ക് പറഞ്ഞാ പോരെ?
എന്താ കണ്ണാപ്പി എന്താ പറഞ്ഞ?
നിനക്കെന്ത് വായ തുറക്കാൻ
പറഞ്ഞ പറ പറ എന്താ പറഞ്ഞ?
അണ്ണാ ഞാൻ പറഞ്ഞുതരാ. ഇവൻ വന്നപ്പോ തൊട്ട് കിടന്ന് കൊണച്ചോണ്ടിരിക്കുന്നത്.
എന്ത്
കൊണച്ച്? എന്ത് കൊണച്ച് നീ പറ, എന്ത് നിന്നോട് കൊണച്ച്?
മാനായിട്ട് സംസാരിച്ചാ അല്ലെന്ന് നിന്റെ കൂടെ ഉള്ളവരോട് ചോദിക്കുക.
എന്ത് പീറ്റർ ബ്രോ, ഞാൻ എന്ത് വേണ്ടാത്ത ഇവനോട് പറഞ്ഞു? ഇവൻ ഒരു പേര് പറഞ്ഞപ്പോഴല്ലേ ഞാൻ പറഞ്ഞു വിട്ടത്.
അല്ലല്ല, നീ സത്യം സത്യം പോലെ പറ. അവൻ വന്നപ്പോ തൊട്ട് കിടന്ന് മറ്റേ ഇറിറ്റേറ്റ് കൊണക്കുന്ന രീതിയിലല്ലേ സംസാരിച്ചത്? ആണോ?
ഞാൻ പറയാം. ഇവന്റെ വായിന്ന് കണ്ണാപ്പി ഒന്നും വിചാരിക്കണ്ട. ഇവന്റെ കണ്ണാപ്പിന്റെ വായിന്ന് ഒരു വാക്ക് വന്നത് ഈ അപരാധം
എനിക്കത് കേട്ടിട്ടാണ് ദേഷ്യം പിടിച്ചത്.
അല്ല അല്ല, അതിനു മുമ്പ്
അതിനു മുമ്പ് തന്നെ ഇവന്റെ വായിന്നൊരു പേര് വീണു. അതുകൊണ്ടാണ് ഞാൻ ദേഷ്യം.
അല്ലല്ല, അതിനു മുമ്പേ നീ
അതിനുശേഷമാണ് ഞാൻ അങ്ങോട്ട് സംസാരിച്ചത്. മിണ്ടരുത്, വെറുതെ ഇല്ലാത്ത കാര്യം പറയരുത്.
എടാ, അതിനു മുമ്പേ നീ
അന്നേരം വാ, മീറ്റിങ്ങിന് വാ. എനിക്കൊന്ന് സോൾവ്. വാ വാ വാ. ദർശനം ഒന്ന് മാറിക്കോ.
ഓ, നിക്ക് നിക്ക്.
വണ്ടിക്കകത്തൊന്ന് കേറിക്കോ. എടാ പറ ജോഡിയൊക്കെ പറ, പറ, പറ. എന്തോടാ? എന്ത് ഹാക്കുവല്ല പിടിച്ചോ ആരുടെയോ?
അല്ല അതല്ല അതല്ല അതല്ല, വേറെ എന്തെങ്കിലും ഗോകു പറഞ്ഞു വിക്രം വന്ന്.
ഓ വീസിലോട്ട് വരണോ? വരാ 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 വരാ. കേറ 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 കേറ. അയ്യോ അയ്യോ, ദർശന ദർശന, സോറി. അയ്യോ അയ്യോ, ചത്തില്ല പോടാ.
2 കോടി വൈറ്റും പിന്നെ 2 ചെറി മറ്റേ ഫ്യൂൽ can മേടിച്ചിട്ട്. ചന്ദ്ര എവിടെ?
ചന്ദ്ര എവിടേക്കുന്നേ? ഇവിടെ എന്ന് പറഞ്ഞാ എവിടെ അളിയാ? ആ ഓക്കെ ഓക്കെ, ഞാൻ എന്നാ മറ്റേ വണ്ടി എടുത്തിട്ട് വരാടാ. ഗ്യാങ് വണ്ടി പോവാണോ? പോണ്ടല്ലോ, നമുക്ക് മറ്റേ വണ്ടി
ഗ്യാങ് വണ്ടി ഉണ്ടല്ലോ.
ഗ്യാങ് വണ്ടി ഒന്നും വേണ്ട, നമുക്ക് നമ്മുടെ പുതിയ വണ്ടി പോവാം.
പുതിയ വണ്ടി.
വാ, കേറ് കേറ് കേറ്.
ഇതാണ് അണ്ണന്റെ പുതിയ വണ്ടി.
ഓ ഇതൊന്ന് റിപ്പയർ ചെയ്യണം.
ഡോറിളകി വീണല്ലോ.
റിപ്പയർ ചെയ്യണം, റിപ്പയർ. എടാ ഞാൻ ഒന്ന് VC പോയിട്ട് വരട്ടെ. അല്ല ഒരു കാര്യം ചെയ്യോ, നീ ഒന്ന് ഓടിക്ക്, നീ ഓടിക്ക് ഓടിക്ക്, ഞാൻ VC പോയിട്ട് വരാം.
പോയിട്ടോ ഇങ്ങനെ ഇറങ്ങുന്നേ.
എടാ ഞാൻ ഒന്ന് VC പോയിട്ട് വരാവേ. എന്നെ പിടിച്ചേ. ആട്ടിലൊരിക്കൽ രണ്ട് പിക്ക് എടുത്തതാണ് അത്. ഇതാണ് ഞാൻ അടിക്കാത്തത്, മനസ്സിലായ? ഇത് എവിടെ ആ VCയുടെ പേരെന്തായിരുന്നു? ലെവൽ എക്സ് ഈ സ്പോർട്സ് അതൊന്നും അല്ലല്ലോ. ലെവൽ എക്സ് ഒക്കെ പഴയ നമ്മുടെ ക്ലാൻ. ഡിമൻ സിറ്റി ആൾട്ടർനേറ്റ്. ആ അയ്യോ പിടിച്ചേ.
Okay. നിങ്ങളുടെ TVA സൈഡിൽ നിന്ന് ഇനി ആരെങ്കിലും വരാനുണ്ടോ?
നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
നമ്മൾ കറന്റ് ഇത്ര പേരേ ഉള്ളൂ ബ്രോ, ബാക്കി എല്ലാവരും.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, കുഴപ്പമില്ല, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
Okay.
ആ പോവാ അണ്ണാ, കേറിക്കോ കേറിക്കോ.
എടാ, നീ ഇത് എക്സിക്യൂട്ടീവ് ലുക്കിൽ പോകാൻ വന്നാണോ?
ആ അതെ, ഇതേപോലെ എക്സിക്യൂട്ടീവ്.
അണ്ണാ ഇതൊക്കെ സീന്.
ഇത് നിനക്ക് വയറില്ല.
ഇല്ല ചില്ല.
<laughs> ചുണ്ടില് ലിപ്സ്. എടാ ആ ചങ്ങലയൊക്കെ ഊരടാ.
അണ്ണാ എന്നെ ശരിക്കുള്ള ഡ്രസ്സ് ഇതായിരുന്നു. ഇതിന്ന് ഞാൻ ഇത്രയെങ്കിലും മാറാൻ ഞാൻ മനസ്സ്.
ഞങ്ങൾ ഇത്രയും നേരം അവിടെ നിന്നപ്പോ നിനക്ക് അവിടെ വന്ന് ഇതങ്ങ് മാറിക്കൂടായിരുന്നോ?
അണ്ണാ ഞാൻ കുറച്ച് റിബലാണ് അണ്ണ, അറിയാലോ.
ഇത് കുറച്ച്
റിബലാണ്.
സൂപ്പർ.
ഞാൻ ഈ മിസ്റ്റർ എക്സിനെതിരാണ് ആക്ച്വലി.
എന്റെ കൂളിംഗ് ഗ്ലാസ് എവിടെ പോയി?
വണ്ടിക്കകത്ത് ഇളക്കി വെക്കുന്നത്. എടാ, ഇങ്ങോട്ട് ഇറങ്ങടാ.
എന്റെ കൂളിംഗ് ഗ്ലാസ് പോയോ?
അണ്ണാ തറ കിടപ്പുണ്ട്, തറ കിടപ്പുണ്ട്. അത് സാഹചര്യത്തിലെ
എവിടെ?
ചന്ദ്ര വന്ന് ഇടിച്ച് കളഞ്ഞു.
ആക്സിഡന്റിന്റെ അവിടെ.
എടാ പോടാ അവിടുന്ന്. ഈ വണ്ടി റിപ്പയർ ചെയ്തില്ലേ?
അതിന്റെ അണ്ണൻ ഇവിടെ ഇരിക്കുന്ന കണ്ടാ, ഇതായിരുന്നു പ്രശ്നം. നമ്മൾ എണ്ണ അടിക്കാൻ നേരത്തപ്പേ അണ്ണൻ വണ്ടി കയറി ഇങ്ങനെ ഇരുന്നു.